നല്ല കടും കളറ് കണ്ടോ, നല്ല കറുത്ത കളറ്. ഇത് നമ്മുടെ തലമുടി തേ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. ഇന്ന് ഞാനുണ്ടോ അടിപൊളി ഒരു താളിയായിട്ടാണ് വന്നേക്കണത്. നമ്മുടെ തലമുടിക്ക് നല്ല കറുപ്പ് കിട്ടാൻ പറ്റിയ സൂപ്പർ താളിയാട്ടോ. അപ്പോൾ ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് വന്നേക്കാണ്. അപ്പോൾ എൻ്റെ മുടിയുടെ ഒരു കളർ നോക്കിക്കേ, നല്ല കറുപ്പില്ലേ? അല്ലെങ്കിൽ മുടി അത്യാവശ്യം കറുപ്പുള്ളതാണ്. പക്ഷെ ഇന്ന് ഒരു പ്രത്യേക ഒരു ഷൈനിങ്, നല്ല ലുക്കില്ലേ? അപ്പോൾ അടിപൊളി താളിയാണ് കേട്ടോ ഇത്. ഞാൻ ഇതിലോട്ട് ചെമ്പരത്തിയുടെ ഇല ചേർത്തിട്ടുണ്ട്. പക്ഷെ ചെമ്പരത്തി ഇലയുടെ കൂടെ മറ്റൊരു നല്ല ഔഷധ ഗുണമുള്ള രണ്ട് മൂന്ന് ഇലകളും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഇത് സൂപ്പർ താളി എന്ന് പറഞ്ഞത്. നമ്മുടെ മുടി നന്നായിട്ട് കറുപ്പ് കിട്ടാനും മുടിക്ക് നല്ല ഉള്ളു വയ്ക്കാനും അകാല നരയൊക്കെ മാറി മുടി നല്ല കറുപ്പോടെ തന്നെ വളരാൻ പറ്റിയ സൂപ്പർ താളിയാണ് കേട്ടോ. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ. അപ്പോൾ അതിന് മുന്നേ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കല്ല കേട്ടോ. ഇതുവരെ നമ്മളെ സപ്പോർട്ട് ചെയ്ത എൻ്റെ എല്ലാ ഫ്രണ്ട്സിനും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയേക്കാം. ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് നല്ല അടിപൊളി ഒരു താളിയാണ് കേട്ടോ. മുടി കൊഴിച്ചിലൊക്കെ മാറി മുടിക്ക് നല്ല ഉള്ളു വയ്ക്കാനും കറുപ്പ് കിട്ടാനൊക്കെ പറ്റിയ ഒരു സൂപ്പർ ഒരു താളിയാണ് നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്തുന്നത്. സൂപ്പർ എന്ന് വെച്ചാൽ സൂപ്പറാണ് കേട്ടോ. അപ്പം നമുക്ക് എന്തൊക്കെ വേണമെന്ന് നോക്കിയാൽ ഈ താളി ഉണ്ടാക്കാനായിട്ട് മെയിനായിട്ട് വേണ്ട സാധനമാണ് ഇതാ കീഴാർ നെല്ലി. കീഴാർ നെല്ലി നമ്മുടെ പറമ്പിലൊക്കെ ഇഷ്ടംമാതിരി ഉണ്ടാകുന്ന സാധനമാണ് കേട്ടോ. ഈ മഴക്കാലം വന്ന നമ്മുടെ പറമ്പിൽ ഉണ്ടാകുന്ന സാധനമാണ് കീഴാർ നെല്ലി, മുക്കുറ്റി, കുറുന്തോട്ടി, അങ്ങനെ സംഭവമൊക്കെ ഉണ്ടാകും. പക്ഷേ ഇന്ന് കുറുന്തോട്ടി നോക്കിയിട്ട് ഒന്നും കണ്ടില്ലായിരുന്നു. കഴിഞ്ഞ വർഷമൊക്കെ കുറുന്തോട്ടിയൊക്കെ ഒരുപാടുണ്ടായിരുന്നു കേട്ടോ. ഈ പ്രാവശ്യം കുറുന്തോട്ടി ഒന്നും കാണുന്നില്ല. അതുകൊണ്ട് ഞാനിന്ന് കുറുന്തോട്ടി എടുത്തിട്ടില്ല. ബാക്കിയുള്ള പച്ചിലകളെല്ലാം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് വേണ്ട നമ്മൾ താളിക്ക് വേണ്ട സാധനമാണ് ഇതാ കീഴാർ നെല്ലി. കീഴാർ നെല്ലി അതിൻ്റെ വേരൊന്നും കളയാതെ ആയിട്ട് എടുത്തേക്കണം. നല്ല വൃത്തി കഴുകി എടുക്കണം, പിന്നെ മണ്ണൊന്നും വരാൻ പാടില്ല. നല്ല വൃത്തി കഴുകി ഇതാ കീഴാർ നെല്ലി എടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ട സാധനമാണ് മുക്കുറ്റി. മുക്കുറ്റിയും കൂടെ വേണം കേട്ടോ. മുക്കുറ്റി അതുപോലെ തന്നെ നല്ല ഇതാ വേരോട് തന്നെ എടുത്തിട്ടുണ്ട്. നല്ല വൃത്തി കഴുകി അങ്ങ് എടുത്താൽ മതി കേട്ടോ. മുക്കുറ്റിയുടെ വേരൊന്നും കളയേണ്ട ആവശ്യമില്ല. നമ്മൾ താളി എടുക്കുമ്പോൾ ഇതിങ്ങനെ ഉടച്ച് സോറി ഇങ്ങനെ ഒടിച്ച് അങ്ങ് എടുത്താൽ മതി. കണ്ടില്ലേ, ഇങ്ങനെ ഒടിച്ച് അങ്ങ് എടുത്താൽ മതി കേട്ടോ. പിന്നെ വേണ്ടത് തുളസിയുടെ ഇലയാണ്. തുളസിയുടെ ഇല നമ്മുടെ മുടി കൊഴിച്ചിൽ മാറാനും മുടിക്ക് കറുപ്പ് കിട്ടാനും പേൻ ശല്യം അങ്ങനെയൊക്കെ മാറാനൊക്കെ നല്ലതാണ്. പിന്നെ മുടിക്ക് നല്ല വാസന ഉണ്ടാവും. അപ്പോൾ നമുക്ക് കുറച്ച് തുളസിയില ഞാൻ അധികം എടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ചധികം തുളസിയില എടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടതാണ് ചെമ്പരത്തിയുടെ ഇല. ചെമ്പരത്തിയുടെ ഇല എന്തായാലും എടുക്കണം, എന്നാലേ നമുക്കൊരു താളി രൂപത്തിൽ ഒരു കുഴമ്പൻ രൂപത്തിലേക്ക് ഉണ്ടാ കുഴമ്പൻ രൂപത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുള്ളേ.
അപ്പോൾ പിന്നെ നമുക്ക് വേണ്ട സാധനമാണ് എന്താ പേരയുടെ ഇല, തളിരിലയായിട്ട് എടുത്തേക്കണത്. കുറച്ച് ഞാൻ എടുത്തോളേ. അപ്പോൾ ഇത്രയും മതി കേട്ടോ. മുക്കൂറ്റി, കീഴാനെല്ലി, ചെമ്പരത്തിയുടെ ഇല, പേരയില, തുളസിയില, ഇത്രയും മതി നമ്മുടെ താളി ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ ഇത് നല്ല വൃത്തി കഴുകിയെടുക്കണം കേട്ടോ. അപ്പോൾ ഒച്ചി ഒച്ചൊക്കെ ഉണ്ടാവും ഇലയുടെ ഈ അടിഭാഗത്തൊക്കെ. അപ്പോൾ ശ്രദ്ധിച്ച് നോക്കി കഴുകിയെടുക്കണം. മഴക്കാലമാണ്, ഇലയൊന്നും കഴുകണ്ടെന്നൊന്നും വിചാരിക്കരുത്. പക്ഷേ മഴക്കാലമായതുകൊണ്ട് എന്തായാലും പുഴുക്കളോ ഒച്ചോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. അപ്പോൾ നല്ല വൃത്തി നോക്കി എല്ലാം നല്ല വൃത്തി കഴുകിയെടുക്കുക. എന്നിട്ട് ഞാൻ മിക്സിയിലെ ജാറിൽ നല്ല വൃത്തിയിൽ അരച്ചുകൊണ്ട് വരാം കേട്ടോ. അപ്പോൾ നമ്മുടെ മുക്കുറ്റി ഞാൻ കാണിച്ചു തരാവേ. ദാ ഇവിടെ ഒരുപാട് മുക്കുറ്റി ഉണ്ട് കേട്ടോ. അത് കണ്ടില്ലേ, ഇതാ മുക്കുറ്റി. ഇതാ ഈ മുക്കുറ്റിക്ക് മുടിക്കൊക്കെ എന്ത് നല്ലതെന്നറിയാം. മുടി കൊഴിച്ചിലൊക്കെ നല്ല വണ്ണം അങ്ങ് മാറിക്കിട്ടും. നമ്മളെന്തായാലും താളി ഉണ്ടാക്കുമല്ലോ, അപ്പോൾ അതിൻ്റെ കൂടെ ഇതങ്ങ് ചേർത്താലും മതി. അപ്പം ഞാനിത് നന്നായിട്ടൊന്ന് അരച്ചെടുത്തുകൊണ്ട് വരട്ടെ. ഞാനിതാ താളിയൊക്കെ ആയിക്കൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കളറ് നോക്കിയേ, നല്ല കടും കളറ് കണ്ടോ, നല്ല കറുത്ത കളറ്. ഇത് നമ്മുടെ തലമുടി തേച്ചാൽ നമ്മുടെ തലമുടി നല്ല വണ്ണം കറുപ്പ് ഉണ്ടാവും കേട്ടോ. പിന്നെ താരനൊക്കെ പോകാൻ ഈ ഒരു താളി മതി. നോക്കി അതിൻ്റെ കളറ് നോക്ക്, കണ്ടോ, അത്രയ്ക്ക് ഗുണമുള്ളതാണ്. പിന്നെ മുക്കുറ്റിയുടെയും കീഴാർനെല്ലിയുടെയും ഒന്നും ആ വേരില്ല, അതൊന്നും കളയരുത് കേട്ടോ. അതുപോലെ നന്നായിട്ടൊന്ന് അരച്ചെടുത്ത് ഇതുപോലെ ഒന്ന് പിഴിഞ്ഞെടുക്കണം. തോർത്തിൽ വേണം പിഴിഞ്ഞെടുക്കാനെങ്കിൽ നമുക്കിതുപോലെ ഇങ്ങനെ ഒരു വെള്ളം പോലെ നമുക്ക് കിട്ടുള്ളൂ. പിന്നെ നമുക്ക് ഈ തലമുടി താളി തേക്കുന്നതിന് മുന്നേ നമുക്ക് തലമുടി നല്ലോണം എണ്ണ തേക്കണം കേട്ടോ. അല്ലെങ്കിൽ നമ്മുടെ മുടി ചകിരി പോലെ ഇരിക്കുവേ. അപ്പോൾ നല്ലോണം എണ്ണയൊക്കെ, നല്ലോണമല്ല കുറച്ചൊക്കെ എണ്ണയൊക്കെ തേക്കണേ. എണ്ണ തേച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് താളി തലമുടിയിൽ വെച്ചാൽ മതി കേട്ടോ. ഒരുപാട് നേരമൊന്നും വെക്കണ്ട. അപ്പം ഞാൻ എണ്ണയൊക്കെ തലയിൽ വെച്ചിട്ട് ഈ താളിയൊക്കെ തേച്ചൊന്ന് കുളിക്കട്ടെ കേട്ടോ. അയ്യോ, ഇതിൻ്റെ കളറ് കണ്ടോ, കറുത്ത കളറ്. നല്ല മഴയാണേ. മഴ താളി അല്ലേ, നല്ല കോംബോ. വേഗം കുളിച്ചിട്ട് വരാം. അപ്പോൾ എല്ലാവരും ഈ താളി എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കണ്ടില്ലേ? സൂപ്പർ താളിയാട്ടോ. മുടിക്ക് നല്ല കറുപ്പ് ഉണ്ടാകാൻ പറ്റിയ സൂപ്പർ താളിയാണ്. എൻ്റെ മുടി കണ്ടോ, മുടിക്ക് തന്നെ നല്ല ഷൈനിങ് ലുക്ക് തോന്നുന്നു കേട്ടോ. എനിക്ക് അത്യാവശ്യം കുറച്ച് എണ്ണമയൊക്കെ, ചെറിയൊരു എണ്ണമയമുണ്ട്. ഇന്നലെ ഞാൻ എണ്ണ തേച്ച് കുളിച്ചായിരുന്നു. ഇന്ന് ഞാൻ പല കർക്കിടക മാസം ആയതുകൊണ്ട് ഞാനിപ്പം ഡെയിലി ഇപ്പം തല നനയ്ക്കാൻ നോക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഔഷധ ഗുണമുള്ള ഇതുപോലെ താളിയൊക്കെ തേച്ച് കുളിക്കുവാണെങ്കിൽ മുടി നന്നായിട്ട് വളരും. നമ്മളിപ്പം ചെയ്യുന്ന പോലെ ഇരിക്കട്ടെ. ഇപ്പം നമ്മൾ എന്തെങ്കിലും നല്ല ആഹാരം കഴിക്കുവാണെങ്കിലും അത് നമ്മുടെ ശരീരത്തിൽ നന്നായിട്ട് കാണാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ തലയിലിപ്പം എണ്ണയൊക്കെ തേച്ച് നല്ല താളിയൊക്കെ തേച്ച് കുളിക്കുവാണെങ്കിൽ അത് നമ്മുടെ മുടി വളരാനൊക്കെ നല്ലതാണ് കേട്ടോ. ഈ നമ്മളിപ്പോൾ എന്ത് പുറത്ത് എന്ത് കെയറിങ് കൊടുത്താലും നമ്മൾ അകത്തോട്ട് നല്ല നല്ല ഫുഡൊക്കെ കഴിക്കുവാണെങ്കിൽ അതാണ് ഏറ്റവും നല്ല കെയറിങ് എന്ന് പറയുന്നത്. ഇപ്പം ഞാൻ ഔഷധ കഞ്ഞി കുടിക്കാൻ തുടങ്ങിയിട്ട് ഇപ്പം അഞ്ചാമത്തെ ദിവസമായി. ഇവിടെ മീൻ ഇറച്ചിയൊക്കെ ഉണ്ട്, പക്ഷെ ഞാനതൊന്നും കഴിക്കുന്നില്ല കേട്ടോ. ഇറച്ചി മീൻ മുട്ട ഒന്നും കഴിക്കുന്നില്ല ഒരു മാസം വരെ.
ഔഷധക്കഞ്ഞി മാത്രമേ കുടിക്കുന്നുള്ളൂ. രാവിലെ ഔഷധക്കഞ്ഞി കുടിക്കും. ഉച്ചയ്ക്ക് നല്ല ചെറുപയർ തോരനൊക്കെ വെച്ച് ചോറ് കഴിക്കും. അല്ലെങ്കിൽ വൻപയർ, അല്ലെങ്കിൽ കടല, അങ്ങനെ ധാന്യങ്ങളായിട്ട് കൂടുതൽ എടുക്കുന്നത്. അല്ലെങ്കിൽ അതിൻ്റെ കൂടെ തന്നെ ഇലക്കറികളും കൂടെ ഞാൻ എടുക്കുന്നുണ്ട് കേട്ടോ, അല്ല കഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ഭക്ഷണ രീതികൾ. വൈകുന്നേരം എനിക്ക് മടിയാവും, എനിക്ക് തന്നെ ഉണ്ടാക്കാൻ എനിക്ക് മടിയാവും. അതുകൊണ്ട് ഞാൻ ഗോതമ്പിൻ്റെ ദോശയോ അല്ലെങ്കിൽ പുട്ടോ അങ്ങനെ എന്തെങ്കിലും കഴിക്കും കേട്ടോ. പിന്നെ രാവിലെ പാല് നിർബന്ധമായിട്ടും കുടിക്കാറുണ്ട്. അതായത് മഞ്ഞപ്പൊടി, മഞ്ഞപ്പൊടിയല്ല മഞ്ഞൾ, പച്ചമഞ്ഞൾ ചതച്ചിട്ട പാലില്ലേ, ആ പാല് രാവിലെ കുടിക്കുക, അത് നിർബന്ധമാണ്, എല്ലാ ദിവസവും കുടിക്കാറുണ്ട്. അപ്പോൾ അതൊക്കെ കഴിക്കുമ്പം നമ്മുടെ സ്കിന്ന് നല്ല ഗ്ലോ ആവാനും മുടി വളരാനും ഒക്കെ നല്ലതാണ് കേട്ടോ. എനിക്കിപ്പോൾ ഒരുപാട് മാറ്റം എനിക്ക് അറിയാൻ പറ്റുന്നുണ്ട് കേട്ടോ. എൻ്റെ പണ്ടത്തെ വീഡിയോ ഒക്കെ നിങ്ങൾ കണ്ടു നോക്കൂ, അതിൽ നിന്നൊക്കെ ഒരുപാട് മാറ്റം എനിക്കറിയാൻ പറ്റുന്നുണ്ട്. എൻ്റെ ഫേസിലാണെങ്കിലും എൻ്റെ മുടിയിലാണെങ്കിലും എനിക്ക് നന്നായിട്ട് മാറ്റം അറിയാൻ പറ്റുന്നുണ്ട്. അപ്പോൾ നന്നായിട്ട് ഇങ്ങ് കെയറിങ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ കർക്കിടക മാസമൊക്കെ നമുക്ക് ഇതുപോലത്തെ കെയറിങ് ഒന്നും ചെയ്യാതിരിക്കാൻ പറ്റില്ല. നമുക്ക് നമ്മുടെ ശരീരം നോക്കണം. പിന്നെ നെയ്യ് കഴിക്കാറുണ്ട് കേട്ടോ. ഇന്ന് നെയ്യ് കഴിച്ചില്ല ഞാൻ. ഇച്ചിരി നെയ്യൊക്കെ ചോറിൻ്റെ കൂടെ ചോ ചൂടൻ ചോറ് വെക്കില്ലേ, അതിലോട്ട് ഞാൻ നെയ്യ് ഇച്ചിരി ചൂടാക്കിയിട്ട് അതിലിങ്ങനെ ജസ്റ്റ് ഒന്ന് ഒഴിച്ച് ഞാൻ കഴിക്കണം. അതൊക്കെ നെയ്യിൻ്റെ ചുവ അത്ര ഇഷ്ടമല്ല, എന്നാലും കഴിക്കും. നമ്മുടെ ശരീരത്തിന് നല്ലതാണല്ലോ എന്ന് വിചാരിച്ച് കഴിക്കുക. പിന്നെ ഔഷധക്കഞ്ഞി എനിക്ക് ആദ്യം കഴിക്കുമ്പോൾ എനിക്ക് ഭയങ്കര ഒരു ഇഷ്ടക്കേട് പോലെയാണ്, മരുന്നൊക്കെ ആണല്ലോ. പിന്നെ ഇതൊക്കെ നല്ലതാണ്, ശരീരത്തിന് നല്ലതാണെന്നൊക്കെ അറിഞ്ഞാൽ നമ്മൾ ഇഷ്ടത്തോടെ കഴിക്കും കേട്ടോ. പിറ്റേ ദിവസമായപ്പോൾ എനിക്കൊരു കുഴപ്പമില്ല. പിന്നെ ഞാൻ അതിലോട്ട് ചെറുപയറൊക്കെ ഇട്ട് ഔഷധക്കഞ്ഞി ഉണ്ടാക്കുക. പിന്നെ തേങ്ങാപ്പാൽ ഒഴിച്ച് ഒരു ദിവസം ഔഷധക്കഞ്ഞി ഉണ്ടാക്കി. പിന്നെ ഒരു ദിവസം ഞാൻ തേങ്ങ മാത്രം ചിരണ്ടിയിട്ടുണ്ടാക്കി. ശർക്കര ഇട്ടിട്ട് ഞാൻ കഴിച്ചില്ല, അല്ലാതെ തന്നെ തേങ്ങാപ്പാൽ തേങ്ങ ചിരണ്ടിയിട്ടത് അങ്ങനെയൊക്കെ കഴിക്കുമ്പോൾ എനിക്ക് പ്രത്യേക ഒരു ഇഷ്ടം തോന്നുന്നു കേട്ടോ. ഇപ്പോൾ കുഴപ്പമില്ല, അതിനോട് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ അതൊക്കെ കഴിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിന് നല്ലതാണ്. അപ്പോൾ ഇതുവരെ ഔഷധക്കഞ്ഞിയൊന്നും കുടിക്കാത്ത കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ കുടിക്കാൻ നോക്കിക്കോളൂ കേട്ടോ. പിന്നെ ഇറച്ചി, മീൻ, മുട്ട ഒന്നും കഴിക്കരുത് എന്നാണ് ഞാൻ അറിഞ്ഞത്. അതുകൊണ്ട് ഞാനത് സാധനമേ ഒഴിവാക്കിയിട്ടുണ്ട്. എനിക്കിഷ്ടമുള്ള സാധനമൊക്കെയാണ് ചിക്കനും ഒക്കെ, പക്ഷേ ഒരു മാസം വരെ കഴിക്കുന്നില്ല. നമുക്ക് നോക്കാമല്ലോ നമ്മുടെ ശരീരത്തിൻ്റെ പുഷ്ടിയൊക്കെ ഒന്ന് നോക്കാമല്ലോ എന്ന് വിചാരിച്ച്. പിന്നെ അടുത്ത വർഷം ഇതേപോലെ തന്നെ കഴിക്കണം കേട്ടോ. ഭയങ്കര കൊതുക് ശല്യം. ഈ വർഷം ഔഷധക്കഞ്ഞി കുടിക്കുകയാണെങ്കിൽ അടുത്ത വർഷം അങ്ങനെ നമ്മൾ കണ്ട് എല്ലാ വർഷം കർക്കിടക മാസത്തിൽ കഴിക്കുവാണെങ്കിൽ നല്ലതാണ്, കുടിക്കും, ശരീരത്തിനും ഒക്കെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മളിന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ നല്ല വീഡിയോസിൽ കാണാവേ. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.